Hey hello, welcome back. Sunrisers Hyderabad versus Mumbai Indians. Maximum നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. സോ SRH മുംബൈയും തമ്മിൽ ഏറ്റുമുട്ടാൻ നേരത്തെ ഈ ഒരു ഗ്രൗണ്ടിലേക്ക് വന്നപ്പോൾ ഞാൻ ഇത്രയും വലിയൊരു സ്കോർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഗ്രൗണ്ടായി ഇത് മാറുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. സാധാരണ കാണുന്നതിൽ നിന്ന് അല്പം കൂടി വ്യത്യസ്തമായിട്ടുള്ള ഒരു ഗ്രൗണ്ട് തന്നെയായിരുന്നു ഇന്ന് ഹൈദരാബാദിൽ ഉണ്ടായിരുന്നത്, അല്ലെങ്കിൽ പിച്ചായിരുന്നു ഇന്ന് ഹൈദരാബാദിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മത്സരത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ടോസ് കിട്ടിയിട്ടും അവിടെ ഈ ഒരു ബാറ്റിംഗ് ട്രാക്കിൽ മനസ്സിലാവാതെയാണോ hardik pandya ആ ഒരു ടോസിൽ ചേസിന് പോകാമെന്ന് തീരുമാനിച്ചതെന്ന് മനസ്സിലാകുന്നില്ല. അതോടൊപ്പം തന്നെ ഈ കളിയിലെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള മൊമെന്റ് എന്ന് പറയുന്ന ഹാർദിക് പാണ്ഡ്യയുടെ ബോളിൽ ആ ട്രാവിസ് ഹെഡിൻ്റെ ക്യാച്ച് വിട്ട് കളഞ്ഞത് തന്നെയാണ്. ഒരുപക്ഷെ ആ ഒരു വിക്കറ്റ് അവിടെ വീണിരുന്നെങ്കിൽ പവർ പ്ലേയിൽ കുറച്ച് കഴിഞ്ഞൊന്ന് സ്റ്റാർട്ട് ചെയ്യാൻ സൺറൈസേഴ്സ് ഒന്ന് ശ്രമിച്ചേനെ. അതായത് ആ ഒരു വിക്കറ്റ് ഡൗൺ ആയതിൻ്റെ പിന്നെ ആകെ കൂടി ആ ബാറ്റിംഗ് സൈഡിലെ അല്പം വീക്ക് ലിങ്ക് എന്ന് പറയുന്നത് മയങ്ക് മാത്രമായിരുന്നു. ബാക്കി എല്ലാവരും തന്നെ നന്നായിട്ട് കളിച്ചു. ആ ഒരു കളിയെന്ന് പറയുന്നത് വന്നവരും നിന്നവരും എല്ലാം അടിച്ച് പൊട്ടിച്ച മാച്ചാന്ന് പറയാം. ആക്ച്വലി ചേസും ഒട്ടും മോശമല്ലായിരുന്നു എന്ന് വേണം പറയാൻ. ഇവിടെ തെറ്റ് പറ്റിപ്പോയത് ഹാർദിക് പാണ്ഡ്യയ്ക്ക് ബോളിംഗ് സൈഡിലെ ആ ഒരു മിസ്കാൽക്കുലേഷൻസ് ആണ്. hardik pandya അവിടെ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് അദ്ദേഹം ഹാർദിക് പാണ്ഡ്യയ്ക്ക് ബോളിങ്ങിൽ ആ ഒരു ഓപ്പണിംഗ് ബോളിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അല്പം സ്വിംഗ് ഒക്കെ ലഭിക്കുന്ന താരമാണ്. ഓപ്പണിംഗ് സ്പെല്ല് എറിയുന്നതിന് കുഴപ്പമില്ല. പക്ഷേ അവിടെ ഹാർദിക്കിനൊപ്പം ബൂംറയെ വെച്ച് തന്നെ ആ ഒരു സ്പെല്ല് ഓപ്പൺ ചെയ്യുന്നതായിരുന്നു ബെറ്റർ. കാരണം ഇത്രയും വലിയൊരു പ്രഷറിൽ മഫാക്കെ പോലൊരു പ്ലെയറിനെ കൊണ്ട് ഓപ്പൺ ചെയ്യിക്കണമായിരുന്നു എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അവിടെ എപ്പോഴാണ് ബൂംറയ്ക്ക് ഓവർ കിട്ടിയെന്നുള്ളത് വേറൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. കാരണം പവർ പ്ലേയിൽ ആദ്യത്തെ ഓവറിൽ തന്നെ ബൂംറയെ പോലൊരാളെ ഫേസ് ചെയ്യേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ടെൻഷൻ ബാറ്റ്സ്മാൻമാർക്ക് ഉറപ്പായിട്ടുണ്ടാകും. കാരണം വേൾഡ് തന്നെ വൺ ഓഫ് the best ബോളറാണ് ബൂംറ. സോ ആ ഒരു ടെൻഷൻ ബാറ്റർമാർക്കുണ്ടാകും. അപ്പോൾ അത്രയും ശ്രദ്ധയോടെ മാത്രമേ കളിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ അത്രയും പ്രഷർ ആ ഒരു ബാറ്റേഴ്സിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ അവിടെ മുംബൈ ഇന്ത്യൻസ് സാധിച്ചത്. അവിടെ ആ ഒരു ബോളിംഗ് ചേഞ്ചസ് പ്രോപ്പർ അല്ലായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. പിയൂഷ് ചൗളയൊക്കെ കൊണ്ടുവന്ന സമയം ഒട്ടും നല്ലതായിരുന്നില്ല. വന്നു അടിമേടിച്ചു പോയി എന്നുള്ളതാണ്. ഓഫ് കോഴ്സ് ഇതൊരിക്കലും ഒരു ബോളർമാർക്ക് പറ്റിയൊരു പിച്ച് ആയിരുന്നില്ല എന്നുള്ളതാണ് വേറൊരു യാഥാർത്ഥ്യം. കാരണം ഏതൊരു ബോളർ വന്നാലും യാതൊരു രീതിയിലുള്ള മൂവ്മെൻറ്റോ അല്ലെങ്കിൽ ഗ്രിപ്പോ ഒന്നും ഈ ഒരു പിച്ചിൽ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഒട്ടും ഒട്ടും മെനയല്ലാത്തൊരു പിച്ച്, ബാറ്റേഴ്സിനെ നല്ല രീതിയിൽ സ്വാധീനിക്കുന്ന ഒരു പിച്ച് തന്നെയായിരുന്നു. ആക്ച്വലി മുംബൈ ഇന്ത്യൻസിന്റെ കളി നഷ്ടപ്പെട്ടു പോയത് ഈ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ബോളിംഗ് സൈഡിൽ 11-ാം ഓവർ തൊട്ട് പതുക്കെ പതുക്കെ ബൗണ്ടറീസിൻ്റെ എണ്ണം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവന്നു. അതായത് ഈ ഒരു ഗ്രൗണ്ടിൽ പോലും സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ ബോളേഴ്സ് ഇടയ്ക്കൊരു 3 ഓവർ അല്ലെങ്കിൽ 18 ബോളുകളോളം ബൗണ്ടറീസ് വരുത്താതിരുന്നു. അവിടെ മുംബൈ ഇന്ത്യൻസിൻ്റെ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കി കഴിഞ്ഞാൽ രോഹിത് ശർമ്മ അതോടൊപ്പം തന്നെ ഇഷാൻ കിഷൻ മികച്ചൊരു തുടക്കമാണ് നൽകിയതെങ്കിലും രണ്ടുപേരുടെയും വിക്കറ്റ് വീണത് ചെറിയൊരു പ്രശ്നം ഉണ്ടാക്കി. അതോടൊപ്പം തന്നെ അവിടെ ചെറിയൊരു കിക്ക് സ്റ്റാർട്ടിന് സമയം എടുത്തു നമ്മുടെ തിലക് വർമ്മ. എന്നാലും നല്ല രീതിയിലുള്ള കോൺട്രിബ്യൂഷൻ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ആക്ച്വലി കളിയിലെ മറ്റൊരു വ്യത്യാസം കൊണ്ടുവന്ന ഹാർദിക് പാണ്ഡ്യയുടെ ഡോട്ട് ബോളുകളാണ്. ആകെ അദ്ദേഹത്തിന് സ്ട്രൈക്ക് റേറ്റ് എനിക്ക് തോന്നുന്ന മുംബൈ ഇന്ത്യൻസിൽ ഏറ്റവും സ്ട്രൈക്ക് റേറ്റ് കുറവ് ഹാർദിക് പാണ്ഡ്യയായിരുന്നു. 120 മറ്റേ ഉള്ളൂ. ആൾ 20 ബോളിലാണ് 24 റൺസ് സ്കോർ ചെയ്തത്. പുള്ളി കുറച്ചുകൂടി ശ്രമിക്കുകയായിരുന്നെങ്കിൽ ഈ ഒരു സ്കോർ കുറച്ചുകൂടി കട്ട് ഡൗൺ ചെയ്യാൻ സാധിക്കുമായിരുന്നു. അതായത് ഇപ്പം ഒരു കാര്യം ചെയ്യാൻ സാധിക്കുകയുള്ളായിരുന്നത് ഇത്രയും വലിയ സ്കോർ ചേസ് ചെയ്യുമ്പോൾ എന്തായാലും വിക്കറ്റ് പോകുന്നുള്ള ഷുവറായിരുന്നു. ഒരു കാര്യം ചെയ്യാൻ സാധിക്കുന്നത് മാക്സിമം സ്കോർ അടിച്ച് ആ ഒരു റൺ റേറ്റിനെ ഒന്ന് തടയുക എന്നുള്ളതാണ്. അതായത് പോയിന്റ് ടേബിളിൽ ആ നെറ്റ് റൺ റേറ്റ് വരുമ്പോൾ അതൊന്ന് തടയുക എന്നുള്ളത് മാത്രമായിരുന്നു ചെയ്യാൻ സാധിക്കുന്നത്. ഓഫ് കോഴ്സ് ഈ ഒരു വിജയം വലിയൊരു വിജയമാണ് എങ്കിലും ഇത്ര നല്ലൊരു ചേസും നമുക്ക് കാണാൻ സാധിച്ചു എന്നുള്ള വലിയൊരു ഫാക്ടറാണ്. അത്രമാത്രം ബാറ്റ്സ്മാൻമാരെ സാധിക്കുന്ന അല്ലെങ്കിൽ ബാറ്റേഴ്സിനെ സ്വാധീനിക്കുന്ന ഒരു പിച്ച് തന്നെയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും തുടങ്ങി വെച്ചത് ഒട്ടും മോശമായിട്ടില്ല. രണ്ട് മത്സരത്തിലും തോൽവി ഏറ്റുവാങ്ങേണ്ടി വരികയാണ് അവിടെ മുംബൈ ഇന്ത്യൻസിന്. പുതിയ ക്യാപ്റ്റൻ്റെ അണ്ടറിൽ ഇതുവരെ ഒരു ജയം സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല അവിടെ മുംബൈ ഇന്ത്യൻസിനെ സംബന്ധിച്ച്. ആൻഡ് ഓൾസോ ഇവിടെ ഏറ്റവും വലിയൊരു പണി കിട്ടിയത് RCBക്കാണ്. കപ്പോ ഇല്ല, ഹയസ്റ്റ് സ്കോറെങ്കിലും തങ്ങളുടെ കയ്യിലിരുന്നതാണ്. ഇപ്പോൾ അതും നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് വേറൊരു ഫാക്ടർ. സോ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ 277 എന്നുള്ളത് അല്പം ഇനി മറികടക്കുക എന്നുള്ളത് അല്പം പാടാണ്. പക്ഷേ ഭാവിയിൽ മറികടന്നേക്കാവില്ല എന്നൊന്നും പറയുന്നില്ല. ഇത് മറികടന്നതല്ലേ 263. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. It's me Google signing out. Bye bye guys.